ഈ ഓപ്പ പറഞ്ഞു കൊടുക്കുന്നതാ. പൂച്ചക്കുരു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് അപ്പൊ അതെങ്ങനെയായിരിക്കുക എന്ന് ചോദിക്കുമ്പോൾ പറയും അത് പെണ്ണിന്റെ മുലക്കണ്ണ് പോലെയാണ് ഇരിക്കുന്നത്, കറുത്തിട്ടാണ്, റൗണ്ടിലാണ്, I mean brown കളറാണ്, റൗണ്ടിലാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേട്ടോണ്ടാണ് ഈ കുട്ടിയുടെ അമ്മമ്മ വരുന്നത്. വന്ന ഉടനെ തന്നെ പറയുന്നത്, ഈ 6 വയസ്സുള്ള കുട്ടിയുടെ അടുത്താണ് നീ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് പറയും നീ പോയിക്കേ, അപ്പുറത്ത് പോയിക്കേ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ഓടിച്ചു വിടുക ചെയ്യുന്നത് ഈ മോളെ. അപ്പൊ ഇവൾക്ക് മനസ്സിലാവില്ല ഇത് എന്താ സാധനം എന്നുള്ളത്. മുലക്കണ്ണ് എന്നൊക്കെ പറയുമ്പോൾ 6 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? ആ കുട്ടി ഹാഫ് ബേക്ക്ഡ് ആയിട്ടാണ് പോകുന്നത്. പക്ഷെ ആ കുട്ടിക്ക് ഒരു കാര്യം മനസ്സിലായി, അത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. 6 വയസ്സുള്ള കുഞ്ഞിനോട് എത്ര വയസ്സിലായിരിക്കും മറ്റൊരാള് മുലക്കണ്ണ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുക? അവൾക്ക് വൺസ് പ്യൂബർട്ടി എത്തുമ്പോഴായിരിക്കും ഇനി പറയാനുള്ള സാഹചര്യം ഉണ്ടാവുക. സോ അത്രയും വർഷം ആ കുട്ടിയുടെ മനസ്സിൽ അതെന്തോ വലിയ സംഭവമാണ്, അതങ്ങനെ പറയാൻ പാടില്ലാത്ത സംഭവമാണ് എന്നാണ് ഉണ്ടാവുക. ഇത് മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഈ കുട്ടി ഇനി പെരുമാറുന്നത്. അതുകൊണ്ടാണ് 8 വയസ്സിൽ ആ കുഞ്ഞ് ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം കാണുമ്പോൾ അയ്യോ ഞാനത് കണ്ടുപോയല്ലോ, അപ്പൊ ഞാൻ എന്തോ പാപം കണ്ടു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ചെറുപ്പത്തിൽ ഇൻജെക്ട് ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണിത്.